നമസ്കാരം. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങിയ ഉടനെ തന്നെ പകരമായി മുൻ താരം gautamgambhir ആ തലസ്ഥാനത്തെത്തുകയും ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ വരെയാണ് gautamgambhir ഇവിടെ നിൽക്കാൻ പോകുന്ന കാലാവധി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് I C C ഏകദിന ലോകകപ്പ് കഴിയുന്നത് വരെയാണ് gautamgambhir ഇന്ത്യൻ ടീം മുഖ്യ പരിശീലക സ്ഥാനത്ത് തുടരുക എന്നതാണ് കണക്കുകൂട്ടൽ. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി ഏകദിന പരമ്പരകളോടെ gautamgambhir കീഴിൽ നിന്ന് ഇന്ത്യൻ പര്യവേക്ഷണം ആരംഭിച്ചു കഴിഞ്ഞു. ട്വന്റി ട്വന്റി പരമ്പര സ്വന്തമാക്കിയ ഇന്ത്യക്ക് ഏകദിന പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരത്തിലും ജയിക്കാൻ സാധിച്ചില്ല. ആദ്യ മത്സരം ടൈയിൽ അവസാനിച്ചപ്പോൾ രണ്ടാം ഏകദിനത്തിൽ മുപ്പത്തിരണ്ട് റൺസിന് പരാജയപ്പെട്ടു. രണ്ടു മത്സരത്തിലും ഇന്ത്യ ഓൾ ഔട്ടായി എന്നതും ശ്രദ്ധേയമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗൗതം ഗംഭീറിന്റെ ശിക്ഷണത്തിൽ ചില താരങ്ങൾക്ക് ടീമിലേക്ക് അവസരം ലഭിച്ചേക്കാം എന്നുള്ള കാര്യങ്ങളാണ് കണക്ക് കൂട്ടലുമായി ചില അനലിസ്റ്റുകൾ പുറത്തുവരുന്നത്. അതുപോലെ തന്നെ അത്തരത്തിൽ ഗംഭീർ കാലഘട്ടത്തിൽ കൂടുതൽ അവസരം ലഭിക്കാൻ സാധ്യതയുള്ള കുറച്ച് കളിക്കാരുടെ പേര് തന്നെ ഇപ്പോൾ ചർച്ചയിൽ വരുന്നുണ്ട്. കഴിവുണ്ടെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടർച്ചയായി അധികം അവസരങ്ങൾ ലഭിക്കാതെ പോയ താരങ്ങളിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ കാണുകയുള്ളൂ. അത് മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററും കൂടിയായ സഞ്ജു സാംസൺ ആണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ച് ആകുന്നതിന് മുൻപ് സഞ്ജുവിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടർ തന്നെയായിരുന്നു gautamgambhir. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു ആണെന്നുള്ള കാര്യം ഗംഭീർ തന്നെ മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെയധികം ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ രണ്ടും മൂന്നും മത്സരങ്ങളിൽ സഞ്ജു പൂജ്യത്തിന് പുറത്തായപ്പോഴും സഞ്ജുവിനെ ആരും കുറ്റം പറഞ്ഞില്ല. എങ്കിലും താരത്തിലുള്ള ഗൗതം ഗംഭീറിന്റെ വിശ്വാസത്തിൽ ഒരിടിവും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയേണ്ട കാര്യം. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ട്വന്റി ട്വന്റി താരമായ സഞ്ജു മാറുമെന്നുള്ള കാര്യം ഗംഭീർ അവസരം നൽകുമെന്നുള്ള കാര്യം തന്നെ ഏകദേശം ഇപ്പോൾ ഉറപ്പുണ്ട്. ഇന്ത്യയുടെ ഭാവി വാഗ്ദാനമായ ഓൾറൗണ്ടർ എന്ന് എന്തുകൊണ്ടും വിശേഷിപ്പിക്കാവുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് riyanparag. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച riyanparag സഞ്ജുവുമായി നല്ല സൗഹൃദത്തിലാണ്. അഞ്ഞൂറിലധികം തന്നെ റൺസ് രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ നേടിയിട്ടുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ഒന്നാം ട്വന്റി ട്വന്റിയിൽ ഒന്നേ പോയിന്റ് രണ്ട് ഓവറിൽ അഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. ഈ ബൗളിംഗ് മികവ് തന്നെയാണ് റിയാൻ പരാഗിനെ എപ്പോഴും പ്രശസ്തമാക്കി നിർത്തുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഭാവി തന്നെ ശോഭനമാക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലടക്കം മികച്ച പ്രകടനമാണ് നിലവിൽ riyanparag തന്നെ നടത്തുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഈ പ്രകടനവും ഗൗതം ഗംഭീറിന്റെ കണ്ണുകളിൽ ഉടക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം തീർച്ചയായും ഉറപ്പാണ്. gautamgambhir ഇതൊന്നും കാണാതിരിക്കില്ല. ഇതെല്ലാം പ്രത്യേകമായി ശ്രദ്ധിച്ച് നോട്ട് ഡൗൺ ചെയ്തിട്ട് തന്നെയായിരിക്കണം അദ്ദേഹം ഇപ്പോൾ ടീം ഉണ്ടാക്കിയതെന്ന് നമുക്ക് പറയാം. ആക്രമണ ബാറ്റിംഗും വിക്കറ്റ് വീഴ്ത്താനുള്ള ബൗളിംഗ് കഴിവും ഉള്ളതിനാൽ തന്നെ riyanparag ഗൗതം ഗംഭീറിന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം തന്നെ നേടും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഗൗതം ഗംഭീറിന്റെ ടീമിൽ സ്ഥിരമാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഓൾറൗണ്ടർ മികവിനാൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന താരമാണ് washingtonsundar. ഇക്കോണമിക്കൽ ബൗളിംഗും തകർപ്പൻ ബാറ്റിംഗും വാഷിംഗ്ടൺ സുന്ദറിന്റെ പ്രത്യേകതയായി നിലനിൽക്കയാ തന്നെ അവിടെ gautamgambhir അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ആഭ്യന്തര ക്രിക്കറ്റിൽ റൺസ് വാരിക്കൂട്ടുന്നതിൽ ഇതിനോടകം തന്നെ മികവ് തെളിയിച്ച ബാറ്ററാണ് സർഫറാസ് ഖാൻ. ഈ വർഷം തന്നെ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റിലൂടെ ഇന്ത്യക്കായി രാജ്യാന്തര അരങ്ങേറ്റം കൂടി നടത്തി ഇപ്പോൾ ഗൗതം ഗംഭീറിന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുകയാണ്.